മാന്യ സദസ്സിന് നമസ്കാരം. പരിശുദ്ധിയുടെ പരിമളം പരത്തിക്കൊണ്ട് കത്തോലിക്കാ സഭയിലും സമൂഹത്തിലും വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ചരിത്ര പുരുഷൻ, കേരള നവോത്ഥാന നായകന്മാരിൽ ഒരുവനായി ആത്മീയവും സാമൂഹികവുമായ മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ്, ജാതി വ്യവസ്ഥയുടെ അടിമത്തത്തിൽ കഴിഞ്ഞവരിലേക്ക് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സുവിശേഷവുമായി കടന്നു വന്ന മനുഷ്യസ്നേഹി, വിശുദ്ധിയുടെ പ്രകാശം ചൊരിഞ്ഞ ആത്മീയ നക്ഷത്രം, അതെ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. സാമൂഹ്യ നവോത്ഥാനത്തിന് ഉണർത്തുപാഠങ്ങൾ വിതരണം ചെയ്ത വിശുദ്ധ ചാവറ പിതാവിന്റെ ദീപ്ത സംഭാവനകളെ കച്ചുക്കുറുക്കി മനസ്സിലാക്കി ഡോക്ടർ സുകുമാർ അഴീക്കോട് പറഞ്ഞു വെച്ചു, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച് ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസമായി വളർന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ പ്രകാശ ഗോപുരമായി ജ്വലിച്ചു നിൽക്കുന്ന ആചാര്യനാണ് വിശുദ്ധ ചാവറ പിതാവെന്ന്. പത്തൊമ്പതാം നൂറ്റാണ്ട് നവോത്ഥാന കാലഘട്ടമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രം മനസ്സിലാക്കിയാലേ പിതാവിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അന്ന് മനുഷ്യൻ അവർണനെന്നും സവർണനെന്നും രണ്ടായി തരംതിരിഞ്ഞ് അടിമത്തം അനുഭവിച്ചിരുന്ന സമയം. അവർണർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമോ ഒരു ഉദ്യോഗമോ പോലും ലഭിച്ചിരുന്നില്ല. ചാന്നാർ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിനായി ലഹള നടത്തിയിരുന്ന സമയം. അധകൃതവർഗം അടിമത്തം അനുഭവിച്ചിരുന്ന സമയത്ത് അവരുടെ ഇടയിലേക്ക് ഒരു മുന്നണി പോരാളിയായി നിലകൊണ്ടത് ചാവറപ്പിതാവാണ്. അക്ഷരങ്ങളിലെ അഗ്നി കൊണ്ട് മാത്രമേ സാമൂഹ്യ നവോത്ഥാനം നടപ്പിലാവൂ എന്ന് മനസ്സിലാക്കി ചാവറയച്ചൻ. സംസ്കൃതം സംസാരിക്കുന്നവന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന ഉച്ച അനീതിക്കെതിരെ അച്ഛൻ ചെയ്തത് ഒരു സംസ്കൃത സ്കൂൾ സ്ഥാപിക്കുകയാണ്. കുത്തക വിജ്ഞാനം തെരുവിലെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചു അച്ഛൻ. വിജ്ഞാനത്തിന്റെ ഉപകരണം മനുഷ്യരുടെ കൈകളിലെത്തണമെന്ന ആഗ്രഹത്തോടെ ഒരു അച്ചടി യന്ത്രം നിലവിൽ കൊണ്ടുവന്നു. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച സ്വാമി വിവേകാനന്ദന്റെ കാലഘട്ടത്തിൽ എല്ലാ ചലനശക്തിയും നഷ്ടപ്പെട്ട് ജഡമായി തീർന്ന കേരള സമൂഹത്തെ ഉണർത്തി ചടുലമാക്കി തീർത്തത് പിതാവിന്റെ ആ സാമൂഹിക ദർശനമാണ്. സ്വയം ജ്വലിക്കുന്ന ഒരു ദീപത്തിന് മാത്രമേ മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുവാൻ കഴിയൂ. അതെ, ചാവറപ്പിതാവ് സ്വയം ജ്വലിക്കുന്ന ഒരു ദീപമായിരുന്നു, സഞ്ചരിക്കുന്ന ഒരു ദേവാലയമായിരുന്നു. കേരളത്തിൽ ആദ്യമായി ഉച്ചക്കഞ്ഞി നിലവിൽ കൊണ്ടുവന്നതും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്നാനത്തൊരു അച്ചടിശാല കൊണ്ടുവന്നതും പിതാവിന്റെ ആ ക്രാന്ത ദർശനത്തിന് ഉദാഹരണമാണ്. സ്ത്രീ ശാസ്ത്രീകരണത്തിന്റെ പ്രവർത്തകൻ, മാധ്യമധാരയുടെ പിതാവ് എന്നിങ്ങനെ സാമൂഹ്യ അച്ഛന്റെ സാമൂഹ്യ ദർശനങ്ങൾ അവസ്മരണീയമാണ്. ആയിരത്തി എണ്ണൂറിലെ വർഷങ്ങളിൽ ചാവറപ്പിതാവ് നടന്നു നീങ്ങിയപ്പോൾ കേരള സമൂഹം വെളിച്ചം പൂണ്ടു. വിശുദ്ധ ചാവറപ്പിതാവ് ക്രൈസ്തവരുടെ മാത്രം വൈദികനോ വിശുദ്ധനോ അല്ല, മറിച്ച് കേരളം നെഞ്ചിലേറ്റിയ കേരളത്തിന്റെ സ്വന്തം അച്ഛനാണ്. പള്ളിയല്ല പണിയണം പള്ളിക്കൂടം ആയിരമെന്നൊക്കെ പാടിത്തുടങ്ങുന്നതിനു മുന്നേ പണിത പള്ളിക്കൊപ്പം പള്ളിക്കൂടം സ്ഥാപിച്ച ഒരു പുണ്യാളനുണ്ട് എന്ന് നമുക്കൊന്നോർക്കാം.
ആദ്യ ശബ്ദത്തിന്റെ മറുശബ്ദമായി, ആദ്യ വെട്ടത്തിന്റെ മറുവെട്ടമായി, ആദ്യ താളത്തിന്റെ ചുവടുവെപ്പായി നമ്മുടെ ഇടയിൽ ജീവിച്ചു മറഞ്ഞ് സ്വർഗപിതാവിന്റെ ചാരത്തെ വിശ്രമം കൊള്ളുന്ന വിശുദ്ധ ചാവറ പിതാവിന്റെ സാമൂഹിക ദർശനത്തിന് ഉദാഹരണമാണ് ഇന്ന് ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചു കിടക്കുന്ന C M C C M I സന്യാസ സഭകൾ. അച്ഛന്റെ സാമൂഹിക ദർശനങ്ങൾ സഭയിലൂടെ ഇന്ന് കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദീപങ്ങൾ കൊട്ടും മങ്ങലേൽക്കാതെ അച്ഛന്റെ കാലടികൾ നമുക്കും പിന്തുടരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.